നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാ ലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പൈശാചിക ശക്തികൾക്കെതിരെ പോരാടിയ അയർലൻഡിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ പാട്രിക്കിൻ്റെ ജീവിതകഥ സിനിമയാകുന്നുവെന്നത് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്യൂട്ടോറിക്കോയിലെ ഭൂകമ്പത്തിൽ തകർന്ന പള്ളിയിൽ നിന്ന് കേടുപാടുകളൊന്നും സംഭവിക്കാതെ സക്രാരി വീണ്ടെടുത്ത വാർത്ത പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കത്തോലിക്ക ബിഷപ്പ് ഉക്രൈനിൽ അഭിഷിക്തനായതും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ചരിത്രത്തിലാദ്യമായി ഒരു വനിതയെ നിയമിച്ച വാർത്തകളും വിശേഷങ്ങളും പോയ വാരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പുതിയ മെത്രാനായി മാർ ജോസ് പുളിക്കലിനെയും പാലക്കാട് രൂപതയുടെ സഹായ മെത്രാനായി ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെയും സീറോ മലബാർ സഭയുടെ 28ാമത് സിനഡ് തിരഞ്ഞെടുത്തതും പോയ ആഴ്ചയിലായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. അയർലൻഡിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വേരുകൾ നാട്ടിയ 5-ാം നൂറ്റാണ്ടിലെ മിഷണറിയും പൈശാചിക ശക്തികൾക്കെതിരെ പോരാടിയ അയർലൻഡിൻ്റെ മധ്യസ്ഥനുമായ വിശുദ്ധ പാട്രിക്കിൻ്റെ ജീവിതകഥ I am Patrick എന്ന പേരിൽ സിനിമയാകുന്നു. പ്രശസ്ത സംവിധായകൻ ജാരത് ആൻഡേഴ്സൺ സംവിധാനം ചെയ്ത സിനിമ saint പാട്രിക് ദിനം ആചരിക്കുന്ന മാർച്ച് മാസം അയർലൻഡിലെ തിയേറ്ററുകളിലെത്തും.
It was not my grace, but God, who conquered in me and who resisted them all, that I might come to the Irish nations to preach the gospel.
അയർലൻഡിന്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ പാട്രിക്കിന്റെ പ്രത്യേക ദൈവവിളിയുടെയും അതിന്റെ ഫലമായി അയർലൻഡിന്റെ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ആത്മീയ പരിവർത്തനങ്ങൾ ഉളവായതിന്റെയും ആവിഷ്കാരമാണ് cinema.
The preconception that we've got about St. Patrick is completely wrong. Ireland was a place of barbarians at the end of the world.
Get going, boy.
It is slavery for life.
16-ാം വയസ്സിൽ അയർലൻഡിലേക്ക് അടിമയായി കടത്തപ്പെട്ട Patrick ദൈവവുമായി വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെടുന്നതും തുടർന്ന് തനിക്ക് ലഭിച്ച ദൈവസ്വരപ്രകാരം സ്വദേശത്തേക്ക് മടങ്ങുന്നതും സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്.
Patrick, you are to travel to your homeland.
പിന്നീട് ദൈവനിർദ്ദേശപ്രകാരം അടിമത്തത്തിന്റെ നാട്ടിലേക്ക് അദ്ദേഹം വൈദികനായി മടങ്ങിവരുന്നതും ആയിരക്കണക്കിന് ജനങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതും സിനിമയിൽ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന ഭാഗങ്ങളാണ്.
Go into all the world and preach the gospel
Who among you heeds the call?
But why would this man put himself in danger among enemies who do not know God?
പ്രതികൂലാവസ്ഥകളെ അവഗണിച്ച് അടിമത്തത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായി അദ്ദേഹം ധീരതയോടെ സ്വരമുയർത്തി.
People thought that this mission was crazy, that his efforts to Christianize Ireland were doomed to failure.
ഇക്കാരണത്താൽ അദ്ദേഹത്തെ നാടുകടത്താൻ ശ്രമിക്കുന്ന ഭാഗങ്ങളും പ്രേക്ഷകരെ ഏറെ സ്വാധീനിക്കുന്നവയാണ്.
Tell us the secret you know about Patrick.
Things in the past can come back to haunt us.
പ്രശസ്ത നടൻ John rice Davis ആണ് സിനിമയിൽ പാട്രിക്കിനെ അവതരിപ്പിക്കുന്നത്. അടിമത്തത്തിൽ നിന്ന് അയർലൻഡിന്റെ അജപാലന അധികാരത്തിലേക്കുള്ള വിശുദ്ധ പാട്രിക്കിന്റെ കടന്നുവരവ് ആവിഷ്കരിക്കുന്ന സിനിമ ക്രൈസ്തവ ലോകം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്.
പ്യൂട്ടോറിക്കോയിലെ ഭൂകമ്പത്തിൽ തകർന്ന പള്ളിയിൽ നിന്ന് സക്രാരി വീണ്ടെടുത്തു. അമലോത്ഭവ മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തിലെ ദിവ്യകാരുണ്യം സൂക്ഷിച്ചിരുന്ന സക്രാരിയാണ് കേടുപാടുകൂടാതെ സുരക്ഷിതമായി വീണ്ടെടുത്തത്.
പ്യൂട്ടോ റിക്കോയിലെ അമലോത്ഭവ ദേവാലയത്തിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ചാഞ്ഞു നിൽക്കുന്ന ബലിപീഠത്തിനു താഴെ സുരക്ഷിതമായ രീതിയിലായിരുന്നു സക്രാരി കണ്ടെത്തിയത്. സക്രാരിക്കുള്ളിൽ ദിവ്യകാരുണ്യം ഉണ്ടായിരുന്നു. സക്രാരിക്ക് കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഭൂചലനത്തിൽ പള്ളി പൂർണ്ണമായി തകരുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ദിവ്യകാരുണ്യം സുരക്ഷിതമായി പുറത്തെടുത്തതെന്ന് വിശ്വാസികളും പള്ളി അധികൃതരും വ്യക്തമാക്കി.
My heart dropped to my feet because I never imagined something like this would happen.
Me ha dolido más por
For me, what hurts more is knowing people are in pain because of what this church means to them.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിക്കും വിശ്വാസത്തിനും തീക്ഷ്ണത കൂട്ടുന്നതായിരുന്നു സംഭവമെന്നാണ് വിശ്വാസികൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ദിവ്യകാരുണ്യം മാറ്റിയതിനു ശേഷം ഭൂചലനത്തിന്റെ തുടർചലനങ്ങളിൽ പള്ളി പിന്നീട് പൂർണ്ണമായും തകരുകയായിരുന്നു.
റഷ്യൻ നാവികസേനയുടെ മധ്യസ്ഥനായ വിശുദ്ധ ആൻഡ്രൂവിൻ്റെ രൂപവും വഹിച്ചുകൊണ്ട് റഷ്യൻ നാവികസേന വ്യൂഹങ്ങളിലൂടെയുള്ള പര്യടനം തുടരുകയാണ്. മോസ്കോയിലെ പാട്രിയോട്ടിക് പാർക്കിന് പുറത്തായി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മിലിറ്ററി കത്തീഡ്രലിൽ മെയ് മാസത്തിൽ രൂപം പ്രതിഷ്ഠിക്കും.
ഡിസംബർ 21-ന് ആരംഭിച്ച പര്യടനം സെവറോമോർക്സിലെ വടക്കൻ വ്യൂഹം സന്ദർശിച്ച ശേഷം സൈനിക കപ്പലുകളിലൂടെ പ്രദക്ഷിണം നടത്തി ഡിസംബർ 30-നാണ് വിശുദ്ധ ആൻഡ്രുവിന്റെ രൂപം മുർമാൻസ്കിൽ എത്തിച്ചത്. ജനുവരിയിൽ വടക്കൻ ഫ്ലീറ്റ് മേഖലയിൽ ഉൾപ്പെടുന്ന ഗാഡ്സീവ്, വിദ്യായിവോ, സാവോ സെർക്സ്, ലുവോസ്റ്റാരി തുടങ്ങിയ സൈനിക പട്ടണങ്ങളിൽ വണക്കത്തിന് പ്രതിഷ്ഠിക്കും. റഷ്യൻ നാവികസേനയുടെ 5 കപ്പൽ വ്യൂഹങ്ങളിലും പര്യടനം പൂർത്തിയാക്കിയ ശേഷം ഈ രൂപം മോസ്കോയിൽ നിർമ്മാണത്തിലിരിക്കുന്ന മിലിറ്ററി കത്തീഡ്രലിൽ പ്രതിഷ്ഠിക്കും. ഈ പര്യടനം വടക്കൻ നാവിക വ്യൂഹത്തിന്റെയും പട്ടണവാസികളുടെയും ആത്മീയതയെ ശക്തിപ്പെടുത്തുന്നതിന് കാരണമായെന്ന് ഫ്ലീറ്റ് കമാൻഡർ അലക്സാണ്ടർ മൊയ്സീവ് വ്യക്തമാക്കി. മാതൃദേശത്തെ സംരക്ഷിക്കുന്നവരോട് റഷ്യൻ ഓർത്തഡോക്സ് സഭ പുലർത്തിവരുന്ന കരുതലിന്റെ ഉദാഹരണം കൂടിയാണ് ഈ പര്യടനമെന്നും അലക്സാണ്ടർ മൊയ്സീവ് പറഞ്ഞു. മെയ് ആരംഭത്തിലായിരിക്കും രൂപം മോസ്കോയിലെ പാട്രിയോട്ടിക് പാർക്കിന് പുറത്തായി നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന മിലിറ്ററി കത്തീഡ്രലിൽ പ്രതിഷ്ഠിക്കുക.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് മെയ് 9-നായിരിക്കും കത്തീഡ്രലിന്റെ വെഞ്ചിരിപ്പ്. 95 മീറ്റർ ഉയരമുള്ള ഈ ദേവാലയം ആധുനിക രീതിയിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടന്ന വർഷമായ 1945-നെ സൂചിപ്പിക്കുന്ന 1945 മീറ്റർ ചുറ്റളവിലുള്ള താഴികക്കുടം കത്തീഡ്രലിന്റെ ഒരു സവിശേഷതയാണ്.
ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കത്തോലിക്ക ബിഷപ്പ് ഉക്രൈനിൽ അഭിഷിക്തനായി. 38-കാരനായ ബിഷപ്പ് സ്റ്റെപ്പാൻ സൂസ് ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ബിഷപ്പ് എന്ന വിശേഷണത്തിന് അർഹനായിരിക്കുന്നത്.
2019 നവംബർ 15-ന് ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരവും ലഭിച്ചതോടെ ബിഷപ്പ് സ്റ്റെപ്പാൻ സൂസ് ലോകത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായ ബിഷപ്പായി അവരോധിക്കപ്പെട്ടു. ഉക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരുടെ സിനഡാണ് കൂരിയ ബിഷപ്പായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. ഉക്രൈനിലെ കീവിൽ ഉയർപ്പിക്കപ്പെട്ട ഈശോയുടെ കത്തീഡ്രലിൽ കഴിഞ്ഞ 12-ാം തീയതിയായിരുന്നു മെത്രാഭിഷേക ചടങ്ങ്. പരിക്കേറ്റ ഉക്രൈൻ സൈനികർക്കൊപ്പം വാഷിംഗ്ടൺ DC-യിലെ മറൈൻ മാരത്തണിൽ 10 കിലോമീറ്റർ ഓട്ടത്തിൽ പങ്കെടുത്തതിനാൽ 2 ദിവസത്തിന് ശേഷമാണ് നിയമന വിവരം ബിഷപ്പ് സ്റ്റെപ്പാൻ അറിഞ്ഞത്. 2006-ൽ ഉക്രൈൻ അതിരൂപതയിൽ പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം മിലിറ്ററി ചാപ്ലിയനായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു സൂസ്. 2012 മുതൽ 2019 വരെ ഹാരിസൺ ചർച്ച് ഓഫ് സെറ്റ്സിലെ ഇടവക വികാരിയും അതിരൂപത ഉപദേശകനുമായിരുന്നു.
കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കൽദായ സഭ അംഗങ്ങൾക്ക് ഭാരതസഭയുടെ പൂർണ്ണ സഹകരണവും പിന്തുണയും ഉണ്ടാകുമെന്ന് ഷംഷാബാദ് രൂപത ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഇന്ത്യയിലെ സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളും വിവേചനങ്ങൾക്കെതിരെയുള്ള നിലപാടുകളും വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോം റിപ്പോർട്ട്സ് വാർത്താ ഏജൻസിയുമായി നടത്തിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഹൃദയം തുറന്നത്.
ഇന്ത്യയിലെ ക്രൈസ്തവരെ ഒരുമിപ്പിക്കുന്നതിന്റെയും ദൃഢപ്പെടുത്തുന്നതിന്റെയും ഭാഗമായി 2017-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു ഷംഷാബാദ് മിഷൻ രൂപത സ്ഥാപിച്ചത്. 23 സംസ്ഥാനങ്ങളിലും 2 ദ്വീപുകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഭാരതത്തിലെ ഏറ്റവും വലിയ രൂപതയായ ഷംഷാബാദിന്റെ ആദ്യത്തെ ബിഷപ്പാണ് മാർ റാഫേൽ തട്ടിൽ. കുടിയേറ്റക്കാർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും സഹായമെത്തിക്കുക എന്ന മിഷൻ ദൗത്യവും ഷംഷാബാദ് രൂപത ഏറ്റെടുത്തിട്ടുണ്ട്. ഇറാഖിലെയും മധ്യപൂർവേഷ്യയിലെയും കൽദായ സഭയ്ക്ക് സഹായമായി വൈദികരെയും സമർപ്പിതരെയും അവിടേക്ക് അയച്ചിരുന്നു.
The Syro Malabar Rite has a lot of indebtedness, a lot of gratitude towards the Chaldean Church. Now, when we have heard through the visit of the Patriarch of the Catholic Chaldean Church, the difficulties, the crisis under which Chaldean Church is moving forward. And he requested us whether it is possible To send back missionaries as we had once upon sent missionaries to your church. So we have accepted it, and we have sent a bunch of priests and a bunch of sisters to take care the needs of the Chaldean Church.
വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തന ഫലമായി ഒന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട കൽദായ സഭയും ഭാരത സഭയും പലപ്പോഴായി അവകാശ ലംഘനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇന്ന് കേരളത്തിൽ ക്രൈസ്തവ മുന്നേറ്റങ്ങളുടെ ഭാഗമായി വിഭാഗീയ ചിന്തകൾ മാറ്റപ്പെട്ടു. ഒക്ടോബറിൽ നടന്ന ബിഷപ്പുമാരുടെ അദ്ലിമിന സന്ദർശനത്തിൽ ഇന്ത്യ സന്ദർശിക്കുന്ന പാപ്പയുടെ വാക്കുകൾ ഏറെ ആവേശത്തോടെയാണ് ജാതിമത ഭേദമന്യേ ഭാരത ജനത ഏറ്റെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
We are excited. Our people, our nation, even the Hindus, the Muslims, they're excited to see. Our people are waiting to see the Holy Father face to face, to hear the Holy Father speaking to us.
മാർപ്പാപ്പയുടെ സുരക്ഷാ ചുമതലയുള്ള സ്വിസ് ഗാർഡ്സിന്റെ ജീവിതം വരച്ചു കാട്ടുന്ന കാർട്ടൂണുമായി മാർക്ക് ഡെവിറ്റ്. ഫ്രഞ്ച് ഭാഷയിൽ പുറത്തിറക്കുന്ന കാർട്ടൂൺ ഉടൻ മറ്റു ഭാഷകളിലും ലഭ്യമാക്കുമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുകയാണ്.
സ്വിസ് ഗാർഡ് എന്നറിയപ്പെടുന്ന മാർപ്പാപ്പയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ജീവിതത്തിലേക്ക് എത്തിനോട്ടവുമായി കാർട്ടൂൺ ചിത്രം ഒരുങ്ങുന്നു. സൂറിച്ചിലെ കാന്റൂൺ പ്രവിശ്യയിൽ നിന്നുള്ള മാർക്ക് ഡേവിഡ് എന്ന യുവാവാണ് സ്വിസ് ഗാർഡിന്റെ അനുദിന ജീവിതത്തിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആർനൌഡ് ഡെലലാൻഡെ, യുവോൺ ബെർത്തോറെല്ലോ എന്നിവരുടെ കൂട്ടായ്മയിൽ വിരിഞ്ഞ ഈ കാർട്ടൂൺ ഫ്രഞ്ച് ഭാഷയിലാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളതെങ്കിലും പ്രധാന ഭാഷകളിലെല്ലാം ഇത് പ്രസിദ്ധീകരിക്കുമെന്ന് വത്തിക്കാൻ റേഡിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ക്ലമന്റ് ഏഴാമൻ പാപ്പയെ രക്ഷിക്കാൻ 147 സൈനികർ മരണം വരിച്ചതും വിശുദ്ധ ജോൺ പോൾ രണ്ടാമന് വെടിയേറ്റതും അടക്കമുള്ള ചരിത്ര സംഭവങ്ങളും സേനയുടെ അനുദിനചര്യകളും കാർട്ടൂണിന് വിഷയമാകുന്നുണ്ട്. 5 നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള സ്വിസ് ഗാർഡിന്റെ പ്രവർത്തന രീതികളെ അടുത്തറിയുവാൻ കാർട്ടൂൺ ഉപകാരപ്രദമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഗർഭസ്ഥ ശിശുക്കളുടെ ജീവന്റെ വക്താവായി മാറിയ പ്രശസ്ത TV അവതാരക വിക്ടോറിയ റോബിൻസന്റെ ജീവിത സാക്ഷ്യം ശ്രദ്ധേയമാകുന്നു. ഗർഭസ്ഥ ശിശുഹത്യയുടെ പേരിൽ ജീവിതം മുഴുവൻ നിരാശയിൽ കഴിയേണ്ടതില്ലെന്ന് വിക്ടോറിയ പറയുന്നു.
32 വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് ശേഷമായിരുന്നു വിക്ടോറിയ പ്രോലൈഫ് വക്താവായി മാറിയത്. കോശങ്ങൾ മാത്രമടങ്ങുന്ന ജീവനില്ലാത്ത ഭ്രൂണത്തെയാണ് താൻ ഇല്ലാതാക്കിയെന്ന തന്റെ മിഥ്യാധാരണയിൽ നിന്നും പുറത്തു വന്നത് അടുത്ത കുഞ്ഞിന്റെ ഗർഭധാരണ സമയത്തെ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലെ ഹൃദയത്തുടിപ്പിൽ നിന്നായിരുന്നുവെന്ന് അവർ വ്യക്തമാക്കി. തുടർന്നുണ്ടായ കുറ്റബോധത്തിന്റെയും നിരാശയുടെയും നാളുകളിൽ ഒരു കൗൺസിലിംഗ് വഴി തനിക്ക് ദൈവത്തിന്റെ അനന്തമായ സ്നേഹവും ക്ഷമയും അനുഭവിക്കാൻ കഴിഞ്ഞതും വിക്ടോറിയ സാക്ഷ്യപ്പെടുത്തുന്നു.
I unfortunately chose abortion 32 years ago, And for 13 years of my life after I had the abortion, after being told it wasn't a baby, it was a blob of tissue, a clump of cells, there was nothing really there. I didn't understand why I kept feeling this guilt and shame. And finally, I went to a pregnancy resource center in the town I lived in and shared with the woman there that I needed help because I couldn't live that way anymore. And she got me in post-abortion counseling, changed my life. It helped me realize that God forgives all sin.
തന്റെ കുഞ്ഞിന്റെ മരണത്തിലൂടെ അനേകരുടെ കുഞ്ഞുങ്ങൾ ജീവിക്കാനിടയായെന്നും വിക്ടോറിയ പറഞ്ഞു. തുടർന്നുള്ള തന്റെ ജീവിതം വിക്ടോറിയ ഗർഭസ്ഥ ശിശുക്കളുടെ സംരക്ഷണാർത്ഥവും പ്രോലൈഫ് കൗൺസിലിംഗിനുമായി സമർപ്പിക്കുകയായിരുന്നു. സേവ് the Stokes എന്ന പ്രോലൈഫ് സംരംഭത്തിന് അവൾ ആരംഭം കുറിക്കുകയും ചെയ്തു.
വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ചരിത്രത്തിലാദ്യമായി ഒരു വനിതയ്ക്ക് നിയമനം. നിയമപണ്ഡിതയും രാജ്യാന്തര കാര്യങ്ങളിൽ വിദഗ്ധയുമായ ഡോക്ടർ ഫ്രാൻസിസ്ക ഡി ജിയോവാനിയെ അണ്ടർ സെക്രട്ടറി പദവിയിലാണ് മാർപ്പാപ്പ നിയമിച്ചത്.
വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ കുടിയേറ്റക്കാരും അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട വകുപ്പിൽ രാജ്യാന്തര കാര്യങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇറ്റലിക്കാരിയായ ഫ്രാൻസിസ്കയെ പാപ്പ നിയമിച്ചത്. നിയമപണ്ഡിതയും രാജ്യാന്തര നിയമകാര്യങ്ങളിൽ ഡോക്ടർ ബിരുദവുമുള്ള ഫ്രാൻസിസ്ക ഡി ജിയോവാനിക്ക് നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലാണ് പുതിയ നിയമനം. ഏറെ നാളുകളായി വൈദികർക്ക് മാത്രമായി സംവരണം ചെയ്തിരുന്ന സ്ഥാനമായിരുന്നു ഇത്. നിയമനം തന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തിയെന്ന് ഫ്രാൻസിസ്ക പ്രതികരിച്ചു. ഫ്രാൻസിസ് പാപ്പ തന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം വലുതാണെന്നും അതുകൊണ്ട് തന്നെ തന്റെ വകുപ്പിലെ മറ്റ് പ്രവർത്തകരോടും മേലാധികാരികളോടും സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളതായി ഫ്രാൻസിസ്ക വ്യക്തമാക്കി. വത്തിക്കാനിലെ ഉന്നത പദവികളിൽ വനിതകളെ നിയമിക്കുന്നതിന് പ്രത്യേക പരിഗണന നൽകുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ഒടുവിലത്തെ നിയമന ഉത്തരവാണ് ഇത്. UN ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുമായും മറ്റു രാജ്യങ്ങളുമായുള്ള വത്തിക്കാന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് 66-കാരിയായ ഫ്രാൻസിസ്കായുടെ ചുമതല.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പുതിയ മെത്രാനായി മാർ ജോസ് പുളിക്കലിനെയും പാലക്കാട് രൂപതയുടെ സഹായ മെത്രാനായി ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെയും സീറോ മലബാർ സഭയുടെ 28ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനം തിരഞ്ഞെടുത്തു. സിനഡിന്റെ തീരുമാനങ്ങൾക്ക് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചതോടെയാണ് സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുതിയ നിയമനങ്ങളിൽ ഒപ്പുവെച്ചത്.
5 ദിവസം നീണ്ടുനിന്ന സിനഡിന്റെ സമാപനത്തിലാണ് പുതിയ മെത്രാൻമാരുടെ നിയമനങ്ങൾ അറിയിച്ചത്. Major archiepiscopal chancellor Father Vincent Cheruvathur പുതിയ നിയമനങ്ങൾ വായിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നിയുക്ത മെത്രാൻ മാർ ജോസ് പുളിക്കലിന് മേജർ ആർച്ച് ബിഷപ്പും സ്ഥാനമൊഴിയുന്ന മെത്രാൻ മാർ മാത്യു അറയ്ക്കലും ചേർന്ന് പൂച്ചെണ്ട് നൽകി അഭിനന്ദിച്ചു. പാലക്കാട് രൂപതയുടെ സഹായ മെത്രാനായി നിയമിതനായ ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെ മേജർ ആർച്ച് ബിഷപ്പും പാലക്കാട് രൂപത മെത്രാൻ മാർ ജേക്കബ് മാനത്തോടത്തും ചേർന്ന് മെത്രാന്റെ സ്ഥാനചിഹ്നങ്ങൾ അണിയിച്ചു.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിരുന്ന മാർ മാത്യു അറയ്ക്കൽ 2019 ഡിസംബർ 10-ന് 75 വയസ്സ് പൂർത്തിയാക്കി സഭാ നിയമപ്രകാരം രാജി സമർപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ആവശ്യമായ കാനോനിക നടപടികൾ പൂർത്തിയാക്കി മാർ ജോസ് പുളിക്കലിനെ പുതിയ മെത്രാനായി സിനഡ് തെരഞ്ഞെടുത്തത്. പാലക്കാട് രൂപത ഭരണനിർവഹണത്തിൽ സഹായ മെത്രാൻ വേണമെന്ന രൂപത അധ്യക്ഷന്റെ ആവശ്യപ്രകാരമാണ് പാലക്കാട് രൂപതയ്ക്ക് സഹായ മെത്രാനെ സിനഡ് തെരഞ്ഞെടുത്തത്. തന്റെ പരിമിതികൾ അറിയുന്ന ദൈവം ഈയൊരു നിയോഗം പരിശുദ്ധ സിനഡിലൂടെ തന്നെ ഏൽപ്പിക്കുമ്പോൾ അതിനുള്ള കൃപയും അവിടുന്ന് തനിക്ക് തരുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും മാർ ജോസ് പുളിക്കൽ തന്റെ മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ ആദരവോടെ ശിരസ് നമിക്കുകയാണ്. എൻ്റെ പരിമിതികളും പരിധികളും ബലഹീനതകളും അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവം ഈ ഒരു നിയോഗം തൻ്റെ സഭയിലൂടെ അവിടുന്ന് രൂപപ്പെടുത്തിയ പരിശുദ്ധ സിനഡിലൂടെ എന്നെ ഏൽപ്പിക്കുമ്പോൾ അതിനുള്ള കൃപയും അനുഗ്രഹവും എനിക്ക് തരുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയും അവിടുത്തെ കാരുണ്യത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. സഹകരണവും സ്നേഹവും സമർപ്പണവുമുള്ള നല്ല വൈദികരുടെ, നല്ല തീക്ഷ്ണതയുള്ള സമർപ്പിത സന്യസ്ത സമൂഹത്തിൻ്റെ, സഭയോട് ചേർന്ന് നിൽക്കാൻ പരമാവധി ശ്രമിക്കുന്ന നല്ല ഒരു ബഹുഭൂരിപക്ഷം വരുന്ന അൽമായ നിരയുടെ ഒരു കൂട്ടായ്മയും ബലവും ബന്ധവും ഉണ്ടാകുമെന്നുള്ളൊരു പ്രത്യാശയും എനിക്കുണ്ട്. പിന്നെ പ്രിയപ്പെട്ട പിതാക്കന്മാരുടെ വലിയ സ്നേഹം എപ്പോഴും ഉണ്ട് എന്ന കാര്യം ഈ 4 വർഷത്തിനിടയിലെ വിവിധ സിനഡുകളിലൂടെ ഞാൻ കണ്ടെത്തിയതാണ്. ചേർത്ത് പിടിക്കുന്ന, സ്നേഹത്തോടെ കരുതുന്ന, അങ്ങനെ എല്ലാ തരത്തിലും വളർത്തുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വലിയ നന്മയുടെ മുഖങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന സീറോ മലബാർ സഭയിലെ ഏറ്റവും നമ്മൾ അഭിമാനിക്കുന്ന ഈ പിതാക്കന്മാർ. വലിയ മെത്രാപ്പൊലീത്തായുടെ സ്നേഹവും കരുതലും പ്രോത്സാഹനവും എപ്പോഴും താങ്ങും തണലുമായിട്ട് കൂടെ നിൽക്കുന്നു.
ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുവാനായിട്ട് തനിക്ക് കൂടുതൽ സമയം വേണ്ടി വന്നുവെന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ തന്റെ മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാൻ എനിക്ക് അല്പസമയം കൂടുതൽ വേണ്ടി വന്നു. ആ ദൈവഹിതം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മറ്റൊരു നിവൃത്തിയുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ദൈവഹിതമാണെന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രകാരമുള്ള ഒരു ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാൻ ദൈവം എന്നെ അനുവദിച്ചു. അതുകൊണ്ട് ഞാൻ എന്നെ പ്രതി തന്നെ ദൈവത്തിന് നന്ദി പറയുകയും.
മാർ ജോസ് പുളിക്കൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മെത്രാനായി സ്ഥാനമേറ്റെടുക്കുന്നത് ഫെബ്രുവരി 3-നാണ്. അതേസമയം ഫാദർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ മെത്രാഭിഷേകം ഏപ്രിൽ 14-ന് നടക്കും. കേരളത്തിലെ മതസൗഹാർദ്ദത്തെയും സാമൂഹിക സമാധാനത്തെയും അപകടപ്പെടുത്തുന്ന രീതിയിൽ ലവ് ജിഹാദ് വളരുന്നത് ആശങ്കാജനകമാണെന്ന് സീറോ മലബാർ സഭയുടെ 28ാമത് സിനഡ് വിലയിരുത്തി.
എറണാകുളത്തെ കാക്കനാട് മൗണ്ട് saint തോമസിൽ 5 ദിവസമായി നടന്ന 28ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനമാണ് ഇക്കാര്യം വിലയിരുത്തിയത്. അടുത്ത നാളുകളിൽ പ്രണയക്കുരുക്കിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ദുരന്തം കേരളത്തിന്റെ മതേതര മനസാക്ഷിയിൽ ഏൽപ്പിച്ച മുറിവ് ആഴമുള്ളതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പോലീസ് ജാഗ്രതയോടെ യഥാസമയം നടപടിയെടുക്കുന്നില്ല എന്ന വസ്തുത ആശങ്ക ഉളവാക്കുന്നതാണെന്നും സിനഡ് നിരീക്ഷിച്ചു. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശീകരിച്ച് പീഡനത്തിന് ഇരയാക്കുകയും പീഡന ദൃശ്യം ഉപയോഗിച്ച് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നതായ പരാതികൾ കേരളത്തിൽ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടെന്നും ലവ് ജിഹാദിന്റെ അപകടങ്ങളെക്കുറിച്ച് രക്ഷകർത്താക്കളെയും കുട്ടികളെയും ഒരുപോലെ ബോധവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണമെന്നും സിനഡ് വിലയിരുത്തി. ക്രിസ്തുമസ് നാളിൽ നൈജീരിയയിൽ നടന്ന ക്രിസ്ത്യൻ കൂട്ടക്കുരുതി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും സിനഡ് നിരീക്ഷിച്ചു. കേരളത്തിൽ നിന്ന് IS ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്ന് കേരള പോലീസ് സാക്ഷ്യപ്പെടുത്തിയ 21 വ്യക്തികളിൽ പകുതിയോളം പേർ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്ന് മതപരിവർത്തനം ചെയ്യപ്പെട്ടവരാണ് എന്ന സത്യം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണെന്നും സിനഡ് വ്യക്തമാക്കി.
തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ദേവാലയത്തിൽ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ട തിരുവോസ്തി ശാസ്ത്രീയ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായി റോമിലേക്ക് കൊണ്ടുപോയി. ഭാരതത്തിന്റെ അപ്പസ്തോലിക ന്യൂൻഷോ ആർച്ച് ബിഷപ്പ് ഗിയാം ബാറ്റിസ്റ്റ ദിക്വാത്രയാണ് തിരുവോസ്തി വത്തിക്കാനിലേക്ക് ശാസ്ത്രീയ പഠനങ്ങൾക്കായി കൊണ്ടുപോയത്.
സീറോ മലബാർ സഭ സിനഡിന്റെ സമാപന ദിവസത്തിലാണ് ഭാരതത്തിന്റെ അപ്പസ്തോലിക ന്യൂൺഷ്യോ ആർച്ച് ബിഷപ്പ് ഗിയാം ബാറ്റിസ്റ്റ ദിക്വാത്രോയ്ക്ക് തിരുവോസ്തി കൈമാറിയത്. വിളക്കന്നൂർ വികാരി ഫാദർ മാത്യു വേങ്ങക്കുന്നലിന്റെ നേതൃത്വത്തിൽ 4 പേരടങ്ങുന്ന സംഘമാണ് പ്രാർത്ഥനയുടെ അകമ്പടിയോടെ തിരുവോസ്തി തലശ്ശേരിയിൽ നിന്നും കാക്കനാടെത്തിച്ച് ഭാരതത്തിന്റെ അപ്പസ്തോലിക ന്യൂൻഷോയ്ക്ക് തിരുവോസ്തി കൈമാറിയത്. 2013 നവംബർ 15-ന് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ ഫാദർ തോമസ് പതിക്കൽ അർപ്പിച്ച ദിവ്യബലി മധ്യേയാണ് തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖത്തിന്റെ ഛായ പ്രത്യക്ഷപ്പെട്ടത്. തിരുവോസ്തി വത്തിക്കാൻ മാർഗരേഖ പ്രകാരം അതിരൂപത കാര്യാലയത്തിലേക്ക് മാറ്റുകയായിരുന്നു. 4 വർഷത്തിലധികമായി അതിരൂപത കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തിക്ക് യാതൊരു മാറ്റവും ഇല്ലാത്തതിനാൽ ദിവ്യകാരുണ്യം 2018 സെപ്റ്റംബർ 20-ന് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിലെത്തിച്ച് പരസ്യ വണക്കത്തിനായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ദിവ്യകാരുണ്യം അത്ഭുതമായി സഭ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പരസ്യ വണക്കത്തിനായി സൂക്ഷിക്കാമെന്നും വിശ്വാസികൾക്ക് തിരുവോസ്തിക്ക് മുന്നിൽ പ്രാർത്ഥിക്കാമെന്നും തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോർജ് ഞരളങ്കാട്ട് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിളക്കന്നൂർ തിരുവോസ്തി സീറോ മലബാർ സഭയുടെ ദൈവശാസ്ത്ര കമ്മീഷൻ വിശദമായി പഠിക്കുകയും ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി ഉയർത്തപ്പെടാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. റോമിൽ നടക്കുന്ന നീണ്ട പഠനത്തിന് ശേഷം അന്തിമ തീരുമാനം വത്തിക്കാനാണ് എടുക്കുക.
തീർത്ഥാടന കേന്ദ്രമായ കൂനമ്മാവ് saint ഫിലോമിനാസ് പള്ളിക്ക് 3.2 കോടിയുടെ കേന്ദ്ര സഹായം പ്രഖ്യാപിച്ചു. ദേശീയ തീർത്ഥാടന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾക്കായാണ് തുക നൽകുക.
കേന്ദ്ര ടൂറിസം മന്ത്രി പ്രഹ്ലാദ് സിംഗ് പട്ടേലാണ് തുക പ്രഖ്യാപിച്ചത്. കൂനമ്മാവ് saint ഫിലോമിനാസ് പള്ളിയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കുന്നതിന് അൽഫോൺസ് കണ്ണന്താനം ടൂറിസം മന്ത്രിയായിരിക്കവെയാണ് അനുമതി നൽകിയത്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനുമായി കൂനമ്മാവ് ദേവാലയത്തിന് അടുത്ത ബന്ധമാണുള്ളത്. തന്റെ പുണ്യജീവിതത്തിന്റെ അവസാന 7 വർഷക്കാലം ചാവറയച്ചൻ സേവനം ചെയ്തത് കൂനമ്മാവിലാണ്. 1871 ജനുവരി 3-ന് ദിവംഗതനായ അദ്ദേഹത്തിന്റെ പൂജ്യ ശരീരം ആദ്യം അടക്കം ചെയ്തതും കൂനമ്മാവ് പള്ളിയിലെ അൾത്താരയിലായിരുന്നു. കേന്ദ്ര ആർക്കിയോളജി വകുപ്പുമായി ചേർന്നാകും പദ്ധതി നടപ്പാക്കുക. കൂനമ്മാവിലും കുമ്പളങ്ങി മാതൃകാ ടൂറിസം വില്ലേജിലും കേന്ദ്ര ടൂറിസം മന്ത്രി വൈകാതെ നേരിട്ട് സന്ദർശനം നടത്തും. ദിനം പ്രതി നിരവധി വിശ്വാസികളാണ് കൂനമ്മാവ് saint ഫിലോമിനാസ് ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ ഒരു കാര്യം പറയാതെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാക്കാൻ കഴിയില്ല. മഹാത്മാഗാന്ധിയുടെ ഇഷ്ട ക്രിസ്തീയ ഗാനമായ എബൈഡ് വിത്ത് മീ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയത് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ഭാഗമായി രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന ബീറ്റിംഗ് the റിട്രീറ്റിൽ എബൈഡ് വിത്ത് മീ എന്ന ഇംഗ്ലീഷ് ഗാനമാണ് ഇതുവരെ സൈന്യത്തിൻ്റെ വാദ്യവൃന്ദം വായിച്ചിരുന്നത്. പുതിയ ഗാനങ്ങൾ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നതെങ്കിലും ഈ നടപടി ക്രൈസ്തവ വിരുദ്ധതയാണ് പ്രതിഫലിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യതലസ്ഥാനത്ത് വിജയ് ചൌക്കിൽ നടക്കുന്ന ബീറ്റിംഗ് the റീട്രീറ്റൽ എബൈഡ് വിത്ത് മീ എന്ന ഇംഗ്ലീഷ് ഗാനമാണ് ഇതുവരെ സൈന്യത്തിന്റെ വാദ്യവൃന്ദം വായിച്ചിരുന്നത്. ഗാന്ധിജി ഏറെ ഇഷ്ടപ്പെട്ട ഗാനമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ഈ ഗാനം ഒഴിവാക്കി. പുതിയ ഗാനങ്ങൾ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നതെങ്കിലും ഈ നടപടി ക്രൈസ്തവ വിരുദ്ധതയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. എബൈഡ് വിത്ത് മീ എന്ന ഗാനത്തിന്റെ രചയിതാവ് സ്കോട്ടിഷ് ആംഗ്ലിക്കൻ എഴുത്തുകാരനായ ഹെൻറി ഫ്രാൻസിസ് ലൈറ്റ് ആണ്. 45 മിനിറ്റ് നീളുന്ന റിപ്പബ്ലിക് ദിന വാദ്യങ്ങളിൽ ആലപിക്കുന്ന ഏക ഇംഗ്ലീഷ് ഗാനമാണ് എബൈഡ് വിത്ത് മീ. ഇതാലപിക്കുന്നതോടെ രാഷ്ട്രപതി ഭവനിലെ വിളക്കുകൾ തെളിയുകയും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സമാപിക്കുകയുമാണ് പതിവ്. 1847-ലാണ് ഈ ഗാനം രചിക്കപ്പെട്ടത്. ഗാന്ധിജി മൈസൂർ രാജകൊട്ടാരം സന്ദർശിക്കുമ്പോഴാണ് ഈ ഗാനം ആദ്യമായി കേൾക്കുന്നത്.